മിനിസ്റ്ററെ, ഈ അഞ്ചു പേരുടെയും ഭൗതികദേഹം ഇവിടെയാണോ പൊതുദർശനത്തിലേക്ക്?
അതെ, അഞ്ചുപേരുടെയും പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഭൗതിക ശരീരം ഇവിടെ പൊതുദർശനത്തിന് വെക്കും. അവരുടെ സഹപാഠികൾക്കും മറ്റുള്ളവർക്കുമെല്ലാം ആദരാഞ്ജലി അർപ്പിക്കാനുള്ള ഒരവസരം ഇവിടെ ലഭ്യമാക്കുക എന്നതാണ് ഗവൺമെൻറ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അതിനുശേഷം അവർക്ക് അവരുടെ വീടുകളിലേക്ക് കൊണ്ടുപോയി സംസ്കരിക്കുന്നതിനുള്ള ഏർപ്പാടുകൾ കൂടി ചെയ്തിട്ടുണ്ട്. മറ്റുള്ള അഞ്ച് പേരിപ്പോൾ മെഡിക്കൽ കോളേജിലെ ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിലാണുള്ളത്. അവരെ പരിശോധിക്കുന്നതിന് പ്രത്യേകമായ ഡോക്ടർമാരുടെ ഒരു സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്. മെച്ചപ്പെട്ട ചികിത്സ ലഭ്യമാക്കുന്നതിനുള്ള എല്ലാ ഇടപെടലുകളും നടത്തിയിട്ടുണ്ട്. നമ്മുടെ ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ ഏറ്റവും മുതിർന്ന ഈ രംഗത്തെ എല്ലാ വിദഗ്ധരായ ഡോക്ടർമാർ അവർ പൂർണ്ണ സമയം ഇക്കാര്യത്തിൽ ബന്ധപ്പെട്ട് നിൽക്കുന്നുണ്ട്. മെച്ചപ്പെട്ട ചികിത്സ അവർക്ക് ഉറപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഗവർണർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ എത്തി അന്തിമോപചാരം അർപ്പിക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഗവർണർ ഇവിടെയാണോ എത്തുക?
അദ്ദേഹം എത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. നമ്മുടെ ആരോഗ്യവകുപ്പ് മന്ത്രിയും സാംസ്കാരിക വകുപ്പ് മന്ത്രിയുമുള്ള അടക്കമുള്ള ആൾക്കാരും ഇതിനോടൊപ്പം തന്നെ ഇവർക്ക് അന്തിമോപചാരം അർപ്പിക്കാൻ വേണ്ടി എത്തിച്ചേരുന്നതാണ്.